കോൺഗ്രസ് സർക്കാരിന്റെ അഞ്ച് ഉറപ്പുകളെ വിമർശിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ രംഗത്ത് വന്നു. പത്ത് വർഷം മുമ്പ് വാഗ്ദാനം ചെയ്തതുപോലെ പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് പ്രധാനമന്ത്രിയെ അദ്ദേഹം പരിഹസിച്ചു. മിസ്റ്റർ പ്രധാനമന്ത്രി, ഞങ്ങളുടെ കോൺഗ്രസ് സർക്കാർ കർണാടകയിൽ അഞ്ചുറപ്പുകളും നടപ്പാക്കി. സംസ്ഥാനം പാപ്പരാകുമെന്ന നിങ്ങളുടെ പ്രസ്താവന തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ വിജയിച്ച ബിരുദധാരികൾക്ക് മൂവായിരം രൂപയും ഡിപ്ലോമ ഹോൾഡർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും തൊഴിലില്ലായ്മ സഹായം വാഗ്ദാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിയുടെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ തെരഞ്ഞെടുപ്പ് ഗ്യാരണ്ടി യുവനിധിയുടെ രജിസ്ട്രേഷൻ ലോഞ്ച് ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിദ്ധരാമയ്യ. അഞ്ച് ഗ്യാരണ്ടികൾ നടപ്പാക്കിയാൽ കർണാടക പാപ്പരാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നിങ്ങൾ വാഗ്ദാനം ചെയ്തതുപോലെ പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ? പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾ ഇരുപത് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതായിരുന്നു. നിങ്ങൾ വാക്കുപാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തി. യുവാക്കൾക്ക് സൗജന്യ പരിശീലനവും യുവനിധി സഹായവും സംസ്ഥാന സർക്കാർ നൽകുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് വിവേകാനന്ദ ജയന്തി മുതൽ ആനുകൂല്യ വിതരണം ആരംഭിക്കുമെന്നും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നേരിട്ട് നിക്ഷേപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്ത് ഒഴിഞ്ഞുകിടക്കുന്ന ജോലികൾ നികത്താൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രി ശരൺ പ്രകാശ് പാട്ടീൽ, ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായി നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാത്തവർക്ക് ധനസഹായം നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. ഫലം പ്രഖ്യാപിക്കുന്ന തീയതി മുതൽ രണ്ടു വർഷത്തേക്കോ അല്ലെങ്കിൽ അയാൾ ജോലി ചെയ്യുന്നതിന് അല്ലെങ്കിൽ സ്വയം തൊഴിൽ തുടങ്ങുന്നതുവരെയോ തൊഴിലില്ലായ്മ അലവൻസ് നൽകും. സ്വയം തൊഴിൽ ചെയ്യുന്നവരും ഉന്നത വിദ്യാഭ്യാസം തുടരുന്നവരുമായ ഉദ്യോഗാർത്ഥികളെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വർഷം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പദ്ധതിക്ക് അനുവദിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷമുള്ള വർഷം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാനത്തിന് ചെലവായേക്കും. ആനുകൂല്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സേവാ ബിന്ദു പോർട്ടലിൽ ലോഗിൻ ചെയ്തോ ബാപ്പുജി സേവാ കേന്ദ്രം എന്നിവ വഴിയോ അപേക്ഷിക്കാം. എൻറോൾമെന്റ് സൗജന്യമായിരിക്കുമെന്നും നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രി ശരൺ പ്രകാശ് പാട്ടീൽ പറഞ്ഞു.